My precious children of God, I greet each one of you in the loving and mighty name of our Lord and Savior Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വല്ലഭത്വമുള്ള നാമത്തിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹാശംസകൾ.
Today we are going to meditate a beautiful verse
ഇന്ന് നമ്മൾ മനോഹരമായ ഒരു വചനം ധ്യാനിക്കുവാൻ പോകുന്നു.
from John 3:16.
യോഹന്നാൻ 3:16.
For God so loved the world that he gave his only begotten Son, that whosoever believes in him should not perish but have everlasting life.
തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനെ ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
My friends, today is December 24th. Tomorrow we are going to celebrate Christmas.
സ്നേഹിതന്മാരെ, ഇന്ന് ഡിസംബർ 24 നാളെ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുവാൻ പോകുന്നു.
Many people might have blessed with new dresses and new things, but some of you may not have the privilege to have new things.
പുതിയ സാധനങ്ങളും വസ്ത്രങ്ങളും സ്വന്തമാക്കി അനേകർ അനുഗ്രഹീതരായിരിക്കും. എന്നാൽ നിങ്ങളിൽ ചിലർക്ക് പുതിയതൊന്നും ലഭിച്ചിരിക്കില്ല.
Don't be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
Dress is not the precious thing.
വസ്ത്രമൊന്നും വിലയേറിയ സംഗതിയല്ല.
Having Jesus in your home, having Jesus in your heart, having peace that God gives in your heart is very, very, very precious.
യേശുവിനെ ദൈവം നൽകുന്ന സമാധാനത്തെ ഹൃദയത്തിൽ സ്വന്തമാക്കുന്നതാണ് വളരെ വളരെ വിലയേറിയ കാര്യം.
Because the Lord Jesus was born into this world, the Lord God Almighty has given us salvation
കാരണം യേശുക്രിസ്തു ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. സർവശക്തനായ ദൈവം നമുക്ക് രക്ഷ നൽകിയിരിക്കുന്നു.
that is free to all of us.
അത് സൗജന്യമാണ്. രക്ഷ നമുക്കെല്ലാവർക്കും സൗജന്യമാണ്.
We need not buy.
നമ്മളത് വാങ്ങേണ്ട ആവശ്യമില്ല.
Those who ask, those who desire, those who cry before the Lord will be blessed.
ദൈവത്തിന്റെ മുൻപാകെ ആരെല്ലാം നിലവിളിക്കുന്നുവോ യാചിക്കുന്നുവോ അവർ അനുഗ്രഹീതരാകും.
That is the important thing.
അതാകുന്നു പ്രധാനപ്പെട്ട കാര്യം.
Having Jesus as Savior is a very important thing.
രക്ഷകനായ യേശുവിനെ സ്വന്തമാക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
We are going to celebrate Christmas tomorrow.
നമ്മൾ നാളെ ക്രിസ്മസ് ആഘോഷിക്കുവാൻ പോകുന്നു.
But He should be brought in your own life.
എന്നാൽ യേശു നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലേക്ക് കടന്നു വരണം.
He should be born in your heart.
യേശു നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കണം.
We should become a child of God.
നമ്മൾ ദൈവമക്കളായി തീരണം.
That only is very, very important.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
Not new dress or new blessing or new food or anything else.
പുതിയ വസ്ത്രങ്ങൾ, അനുഗ്രഹങ്ങൾ, ഭക്ഷണം അതൊന്നും അത്ര പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല.
So if you are unable to buy dress or anything, don't be worried.
ആകയാൽ നിങ്ങൾക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുവാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട.
Sit as a family in the presence of God
നിങ്ങൾ ദൈവസന്നിധിയിൽ കുടുംബമായി ഇരിക്കുവിൻ.
and sing songs of praise because the Lord has come into this world to give you salvation.
നിങ്ങൾക്ക് രക്ഷ നൽകുവാൻ ഈ ഭൂമിയിലേക്ക് കർത്താവ് വന്നതിനാൽ സ്തുതിഗീതങ്ങൾ ആലപിക്കുവിൻ.
Rejoice in the Lord and thank the Lord.
കർത്താവിൽ സന്തോഷിപ്പിൻ. കർത്താവിനോട് നന്ദി പറയുവിൻ.
That is very important.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
Do that, and then you will see a miracle.
അത് ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളൊരു അത്ഭുതം കാണും.
God will do a miracle.
ദൈവം ഒരു അത്ഭുതം ചെയ്യും.
The best dress He will give you.
ദൈവം നിങ്ങൾക്ക് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ നൽകും, നല്ല ഭക്ഷണം നൽകും.
The best food He will give you. Wait and see. It will happen tomorrow.
കാത്തിരുന്ന് കാണുവിൻ, നാളെ അത് സംഭവിക്കും.
Hallelujah.
Hallelujah.
What a good God we have.
നമ്മുടെ ദൈവം എത്ര നല്ലവനാണ്.
Isaiah 44:3 says,
യെശയ്യാവ് 44:3 പറയുന്നു,
I'll pour my spirit upon those who believe in me.
എന്നിൽ വിശ്വസിക്കുന്നവന്റെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ പകരും.
So wait and receive these blessings.
അതുകൊണ്ട് കാത്തിരുന്ന് ഈ അനുഗ്രഹം പ്രാപിക്കുവിൻ.
The power of God.
ദൈവത്തിന്റെ ശക്തി,
And the Lord will make you give fruits for the Lord's glory.
ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഫലം കായ്ക്കുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കും.
Your life will become a fruitful one.
നിങ്ങളുടെ ജീവിതം ഫലപ്രദമായി തീരും.
That is very important.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
Ask for this kind of life.
ഇങ്ങനെയുള്ള ജീവിതത്തിനു വേണ്ടി യാചിക്കുവിൻ.
Not for new food or new dress or new things.
പുതിയ ഭക്ഷണത്തിനു വേണ്ടി, പുതിയ വസ്ത്രത്തിനു വേണ്ടി, പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി യാചിക്കേണ്ട.
Ask Jesus, Lord Jesus, come into my heart.
കർത്താവേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരയണമേ എന്ന് യാചിക്കുവിൻ.
Live with us as a family.
ഒരു കുടുംബമായി ഞങ്ങളോടൊപ്പം വസിക്കണമേ.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. What a great God we have.
നമ്മുടെ ദൈവം എത്ര വലിയവനാണ്.
We are filled with the presence of God.
നമ്മൾ ദൈവ സാന്നിധ്യത്താൽ നിറഞ്ഞിരിക്കുന്നു.
The Lord is blessing each one of you with His presence.
ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു.
Kneel down.
മുട്ടുകുത്തുവിൻ.
Ask your children to kneel down.
മുട്ടുകുത്തുവാൻ മക്കളോട് പറയുവിൻ.
Raise your hands up and glorify the Lord.
കരങ്ങൾ ഉയർത്തുവിൻ. ദൈവത്തിന് മഹത്വം കരേറ്റുവിൻ.
Say, thank you, Jesus.
യേശുവേ നന്ദി.
Hallelujah.
Hallelujah.
Glorify the Lord.
ദൈവത്തിന് മഹത്വം കരേറ്റുവിൻ.
All the blessings you need will be given to you in a miraculous way.
നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അത്ഭുതകരമായി നിങ്ങൾക്ക് നൽകപ്പെടും.
More than everything, the Lord will be with you at all times in your own home.
എല്ലാറ്റിനും ഉപരിയായി ദൈവം എപ്പോഴും ഭവനത്തിൽ നിങ്ങളോടൊപ്പം വസിക്കും.
Father, thank you, Lord, for the provision you have made.
പിതാവേ, അങ്ങ് ഒരുക്കിയിരിക്കുന്ന കരുതൽ ശേഖരത്തിനായി നന്ദി.
Bless all the children.
എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ.
Stay with the Father and increase your blessing upon them.
അവരോടൊപ്പം വസിക്കണമേ. അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.